ബംഗാളി നടിയുടെ ആരോപണത്തിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോഴിക്കോടുള്ള രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് BJP നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാടുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് BJP ജില്ലാ പ്രസിഡന്റ് VK Sajeevan കുറ്റപ്പെടുത്തി.
നടിയുടെ ആരോപണത്തെ തുടർന്ന് renjith ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചെങ്കിലും രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുക്കാൻ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചാണ് BJP Kozhikode ചാലപ്പുറത്തുള്ള രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയത്. വീടിന് മുൻപിൽ വെച്ച് പ്രതിഷേധം പോലീസ് തടഞ്ഞതോടെ മാർച്ച് സംഘർഷഭരിതമായി. റോഡിൽ കിടന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രഞ്ജിത്തിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണമെന്ന് BJP ജില്ലാ പ്രസിഡന്റ് VK Sajeevan ആവശ്യപ്പെട്ടു. സർക്കാർ വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും സജീവൻ കുറ്റപ്പെടുത്തി.
പരാതിക്കാരി മുന്നോട്ട് വന്ന് പരസ്യമായി എന്നെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ രാത്രി ഞാൻ ജീവിതത്തിൽ അനുഭവിച്ച വിഷമങ്ങൾക്ക് പരിധിയില്ല എന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു സ്ത്രീ വന്ന് പറഞ്ഞതിന് ശേഷവും അത്തരം ആളുകളെ അവഹേളിക്കുന്ന രീതിയിൽ വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോയില്ലേ?
renjith സംവിധാനം ചെയ്ത പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തിയതിനെ തുടർന്നാണ് renjith ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. janam, Kozhikode.